എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് മസാല ഫ്രൈഡ് റെസിപ്പിയാണ്. ഒട്ടും തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. മീനൊക്കെ കഴുകി വൃത്തിയാക്കി ഇതുപോലെ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള മീൻ ഇതിനു വേണ്ടി ചൂസ് ചെയ്യാം. ഇനി മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഒരു പതിനഞ്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി അല്ലി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ഇഞ്ച് കനത്തിലുള്ള ഇഞ്ചിയുടെ ഒരു പീസ് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി റെഡ് ചില്ലി പൗഡർ, അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, നാലോ അഞ്ചോ കറിവേപ്പിലയും കൂടി ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണിൽ താഴെ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. ഒരുപാട് ഫൈൻ പേസ്റ്റ് ആകുന്നവരൊന്നും അരയ്ക്കണ്ട. നന്നായിട്ട് ഇതൊന്ന് എല്ലാം ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഇത് ഏകദേശം ഈ ഒരു പരുവം വരെ അരച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ വെച്ചതിന് ശേഷം പാൻ നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മസാല കൂട്ട് അതേപോലെ തന്നെ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ആ ഒരു മിക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ മാറി വരുന്നവരെ വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മീനിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ ഒരു സമയത്തോ അല്ലെങ്കിൽ ഗ്രേവി ആയി വരുന്ന സമയത്തോ ചേർത്ത് കൊടുക്കാം. അതിനുശേഷമാണ് നമ്മൾ ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മസാലയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതുപോലെ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന പരുവം വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അര ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് വാളംപുളി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വാളംപുളി അല്ലെങ്കിൽ നമുക്ക് തോട്ടുപുളിയില്ലേ, അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ പുളിയുടെ ആ ഒരു വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ നിന്ന് ഹൈ ഫ്ലെയിമിലാക്കി തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മീനിൻ്റെ പീസുകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു നാനൂറ് ഗ്രാമിനടുത്ത് മീനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീനിൻ്റെ പീസുകളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളതിന് മേളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മുതൽ എട്ട് മിനിറ്റ് വരെ ഒന്ന് കുക്ക് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു എട്ട് മിനിറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് തിളയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഈ ഫിഷിനെ ഒന്നൊന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കണം. അപ്പം മീനൊന്നും പൊടിഞ്ഞു പോവാതെ നമ്മളിതുപോലെ ഒന്ന് പെതുക്കെ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. മീനിൻ്റെ പീസുകളൊക്കെ തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിനെ ഒന്ന് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് നേരം ഒന്നും കൂടി കുക്ക് ചെയ്യാം. ഇതിപ്പോൾ ഒരു ആറ് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ഫിഷ് മസാല ഫ്രൈ അത്യാവശ്യം നല്ല തിക്ക് ഗ്രേവിയോട് കൂടി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ വെച്ചിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പുണ്ടോ എരിവുണ്ടോ എന്നൊക്കെ നോക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് ചെറുനാരങ്ങ നീരൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ ചെറുനാരങ്ങയുടെ നീര് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ സ്പൂണിട്ടൊക്കെ മിക്സ് ചെയ്യുന്നതിൽ നല്ലത് ഇതുപോലെ പാനൊന്ന് ഇളക്കി കൊടുക്കുന്നതായിരിക്കും. നമ്മൾ സ്പൂണിട്ട് മിക്സ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ മീനിൻ്റെ പീസുകളൊക്കെ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇത്രയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.